കേരളം ഏറ്റവുമേറെ ചർച്ച ചെയ്തിട്ടുള്ള കവിയായ കുമാരനാശാന്റെ ജന്മവാർഷിക ദിനമാണ് ഇന്ന്. നവോത്ഥാന കവിയെന്ന അതുല്യ ബഹുമതി നൽകി സാംസ്കാരിക കേരളം ഇദ്ദേഹത്തെ ഇന്നും ആദരിക്കുന്നു.
ആധുനിക കവിത്രയങ്ങളിലൊരാളായ കുമാരനാശാൻ മലയാള കവിതകളുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ്. ദാർശനികതയും സ്നേഹമാഹാത്മ്യവും വിപ്ലവബോധവും ഒരുപോലെ മുറുകി നിൽക്കുന്ന കാവ്യശൈലിയിലാണ് കുമാരനാശാന്റെ കാവ്യങ്ങൾ. ആശാന്റെ കാവ്യങ്ങളിൽ എവിടെയും പ്രകാശിക്കുന്നത് സ്നേഹത്തിന്റെ രൂപഭേദങ്ങളായ പ്രേമം, കരുണ, സൗഹാർദ്ദം തുടങ്ങിയ ഭാവങ്ങളാണ്.
ഹിന്ദുസ്ഥാനത്തിൽ വൻപുകൾ കൊണ്ട ശ്രാവസ്തിക്കടുത്തോരൂരിൽ ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ.
കാളിയമ്മ നാരായണൻ ദമ്പതിമാരുടെ മകനായി തിരുവനന്തപുരം ചിറയൻകീഴ് താലൂക്കിൽപ്പെട്ട കായിക്കര ഗ്രാമത്തിലെ തൊമ്മൻ വിളാകം വീട്ടിൽ 1873 ഏപ്രിൽ 12-നാണ് ആശാന്റെ ജനനം.
ശ്രീഭൂവിലസ്ഥിരം അസംശയം ഇന്നു നിന്റെ ആ ഭൂതിയെങ്ങ് പുനരെങ്ങു കിടപ്പിലോർത്താൽ.
കുടിപ്പള്ളിക്കൂടത്തിൽ നിന്നായിരുന്നു വിദ്യാഭ്യാസം ആരംഭിച്ചത്. പാട്ടുകളും ശോകങ്ങളും എഴുതുന്ന കാര്യത്തിൽ ആശാൻ അക്കാലത്ത് തന്നെ പ്രതിഭ തെളിയിച്ചു. 1891-ൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയതാണ് കുമാരനാശാന്റെ ജീവിതത്തിലെ വഴിത്തിരിവ്.
ഹാ പുഷ്പമേ, അധിക തുങ്ക പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു
സംസ്കൃത ഭാഷ, ഇംഗ്ലീഷ് ഭാഷ പഠനമുൾപ്പെടെ പലതും നേടിയെടുത്തത് ആ കണ്ടുമുട്ടലിലൂടെയായിരുന്നു. ഡോക്ടർ പൽപുവിന്റെ കൂടെ ബംഗളൂരുവിലും കൊൽക്കത്തയിലും താമസിച്ചു പഠിക്കുന്ന കാലത്ത് രവീന്ദ്രനാഥ ടാഗോർ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, രാജാറാം മോഹൻ റായ് തുടങ്ങിയവരുമായി ബന്ധമുണ്ടാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ശ്രീനാരായണ ഗുരുവിന്റെ ആജ്ഞാനുസരണം കൊൽക്കത്തയിലെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കുമാരനാശാൻ അരുവിപ്പുറത്ത് മടങ്ങിയെത്തി.
വീണപ്പൂവ്.
ഇക്കാലത്ത് അദ്ദേഹം മൃത്യുഞ്ജയം, വിചിത്ര വിജയം തുടങ്ങിയ നാടകങ്ങളും കവിതകളും രചിച്ചു. പാശ്ചാത്യ കവികളായ കീറ്റ്സ്, ഷെല്ലി, ടെനിസൺ എന്നിവരുടെ കൃതികളുമായുള്ള നിരന്തര സമ്പർക്കം ആശാനിലെ കവിയെ വളർത്തി.
അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരാപുരിക്കുത്തരോപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥി തൻ കിഴക്കരികിൽ.
17 കൃതികളാണ് ആശാന്റെ കാവ്യസമ്പത്ത്. ആശാന്റെ പ്രശസ്തമായ വിലാപകാവ്യമാണ് പ്രരോദനം. ഗുരുവും വഴികാട്ടിയുമായ AR രാജരാജവർമ്മയുടെ മരണത്തിൽ വിലപിച്ചുകൊണ്ട് ആശാൻ രചിച്ച കാവ്യമാണ് പ്രരോദനം. വീണപൂവ്, നളിനി, ലീല, ചിന്താവിശിഷ്ടയായ സീത, ചണ്ഡാല ഭിക്ഷുകി, ദുരവസ്ഥ, കരുണ എന്നിവയാണ് ആശാന്റെ രചനകളിൽ മികച്ചു നിൽക്കുന്നത്. ഈ കൃതികൾ കേരളീയ സാമൂഹ്യ ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾക്കും വഴിമാറി. 1903-ൽ SNDP യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയായി.
നിയമസഭാ മെമ്പർ, പ്രജാസഭാ മെമ്പർ, തിരുവനന്തപുരം പഞ്ചായത്ത് കോടതി judge, text book committee member എന്നീ നിലകളിൽ കുമാരനാശാൻ പ്രവർത്തിച്ചിരുന്നു. ഇഹലോകം വെടിഞ്ഞ് ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഏറ്റവുമേറെ പഠനങ്ങളും നിരൂപണങ്ങളും ആസ്വാദനങ്ങളും ആശാനെ സംബന്ധിച്ചായിരുന്നു. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മഹാനായ കവിയാണ് കുമാരനാശാൻ എന്ന് പറയാം. കേരള ഹൃദയത്തിൽ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാകവി 1924 ജനുവരി 16-ന് 51-ാം വയസ്സിൽ പല്ലനയാറ്റിൽ വെച്ചുണ്ടായ ബോട്ട് അപകടത്തിലാണ് കാലയവനികൾക്കുള്ളിൽ മറഞ്ഞത്. News desk, Amrita News.